എത്രയെത്ര മഴകൾ, എത്ര വേനലുകൾ. ഇന്നീ മഴ ചാറുന്ന സന്ധ്യയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ എന്റെ മനസ്സ് എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ പരുവപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. കാർമേഘങ്ങൾ നിറഞ്ഞ ആകാശം സന്ധ്യയുടെ പൊൻവെളിച്ചം കവർന്നെടുത്തതിൽ എനിക്ക് യാതൊരു പരിഭവവും തോന്നിയില്ല. ചെഞ്ചായം പൂശിയ പടിഞ്ഞാറൻ മാനത്തിന് കീഴെ ഗർവോടെ ഉയർന്നു നിൽക്കുന്ന കുന്നിൻ ചെരുവിൽ നിന്നും എന്റെ പൂമുഖം വരെ നീളുന്ന പച്ചപ്പിനെ തഴുകിയെത്തുന്ന നേർത്ത തണുപ്പൻ കാറ്റിനെ കവർന്നെടുത്ത ചാറ്റൽമഴയോടും എനിക്ക് പരിഭവം തോന്നിയില്ല. അല്ലെങ്കിൽ തന്നെ എന്തിന് പരിഭവിക്കണം? പണ്ടൊക്കെ ഇത്തരം ഇഷ്ടങ്ങൾ അനുഭവിക്കണമെന്നാഗ്രഹിച്ച് ദൂരെ ദൂരെ വരണ്ട മേച്ചിൽ പുറങ്ങളിൽ നിന്നും ഇല്ലാത്ത കാരണങ്ങളുണ്ടാക്കി ഈ പ്രിയപ്പെട്ട പൂമുഖത്തെത്തുമ്പോൾ പ്രകൃതി ഇത്തരത്തിൽ പറ്റിക്കുന്നതിൽ വലിയ അരിശം തോന്നാറുണ്ടായിരുന്നു. മണിക്കൂറുകളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം നീളുന്ന അരിശം. അതിന് ഇരയാകുന്നത് നിരപരാധികളായ വീട്ടുകാരോ കൂട്ടുകാരോ അങ്ങനെയാരെങ്കിലുമായിരിക്കും. അങ്ങനെ എത്രയെത്ര അരിശങ്ങൾ. വർഷങ്ങൾ കൊണ്ട് എന്റെ മുന്നിൽ പെയ്തിറങ്ങുന്ന ഈ മഴനൂലുകളെ ഇഷ്ടത്തോടെ നോക്കാൻ പാകത്തിൽ മനസ്സ് മാറിയിരിക്കുന്നു. ഇഷ്ടങ്ങളെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് അല്ലാത്തവയെ അകറ്റിയും കയർത്തും ക്ഷോഭിച്ചും ജീവിച്ച കാലത്തുനിന്നും തിരിച്ചെത്താൻ കഴിയാത്തവിധം ദൂരത്തേക്ക് എന്റെ മനസ്സ് സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാറ്റിന്റെയും തുടക്കം എൽസയിൽ നിന്നായിരുന്നു. സ്ഥിരമായ ഇഷ്ടങ്ങളും ശീലങ്ങളും വിരസതയുളവാക്കി തുടങ്ങിയപ്പോൾ മനസ്സിന് പതിയെ പുതുമയും ഊർജവും നഷ്ടപ്പെടുന്നതായി തോന്നിയ കാലത്ത് ചുറ്റുമുള്ളതിലൊന്നിലും രസം കണ്ടെത്താനാകാതെ എന്നിലെ എന്നെ തിരഞ്ഞുള്ള യാത്രയാരംഭിച്ചു. നഗരങ്ങളിൽ നിന്നും മഹാനഗരങ്ങളിലേക്ക്, കാടുകളിൽ നിന്നും കൊടുങ്കാടുകളിലേക്ക്, കുന്നുകളും പർവ്വതങ്ങളും പുഴകളും സമുദ്രങ്ങളും താണ്ടിക്കൊണ്ട് തെണ്ടിയുള്ള തേടൽ. പക്ഷേ ഈ ഭൂമുഖത്തെ ഒന്നിലും ഒരു മനുഷ്യരിലും എന്നെ ത്രസിപ്പിക്കുന്നതായ എന്നിലെ എന്നെ കണ്ടെത്താൻ കഴിഞ്ഞതേയില്ല. ഊർചുറ്റലിന്റെ ഒരു വൃത്തം പൂർത്തിയായപ്പോൾ സ്വഭാവത്തിലൊരു മാറ്റം വന്നിരുന്നു. അത് രസകരമായ മാറ്റമായിരുന്നു. എന്റെ ശാരീരികവും മാനസികവുമായ കരുത്തിന്റെ വ്യാപ്തി എത്രയെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്. അതെ, ഞാൻ ക്ഷമിക്കാൻ പഠിച്ചു. മുൻപൊക്കെ അനിഷ്ടങ്ങളോട് ക്ഷോഭിച്ച, വിരസതയോട് കയർത്ത എനിക്ക് ഇപ്പോൾ അതിനെയെല്ലാം തന്നെ ഒരു പുഞ്ചിരി കൊണ്ട് അവഗണിക്കാൻ കഴിയുന്നുവെന്നത് രസകരമായി തോന്നി. ഒരുപക്ഷേ എന്നിലെ എന്നെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും ആ യാത്ര എന്നിലേക്കുള്ള യാത്രയുടെ തുടക്കമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഏറ്റവും വിരസമായ മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഓർക്കാപ്പുറത്തും അമ്മ കൊണ്ടുവന്നു തരാറുള്ള ലഘുഭക്ഷണവും ചൂടും കടുപ്പവുമില്ലാത്ത കാപ്പിപ്പൊടി കലക്കിയ വെള്ളവും തട്ടിത്തെറിപ്പിച്ചിരുന്ന കയർത്തിരുന്ന എനിക്കിന്ന് പെറ്റ വയറിന്റെ മുലയൂട്ടി വളർത്തിയ ഒരു മാതാവിന്റെ സ്വന്തം കുഞ്ഞിനെ ഏത് കാലത്തും ഊട്ടാനുള്ള അവകാശത്തെ തിരിച്ചറിയാനും അംഗീകരിക്കാനും സാധിക്കുന്നു. ഒരു ഡിസംബർ മാസത്തിലായിരുന്നു യാത്ര തുടങ്ങിയത്. പല വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു ഡിസംബറിലാണ് തിരിച്ചെത്തിയത്. വരാൻ പോകുന്ന പുതുവർഷത്തെ ആഘോഷത്തോടെ വരവേൽക്കണമെന്ന് ഞാനാഗ്രഹിച്ചു.
അങ്ങനെ ആഗ്രഹിക്കാൻ കാരണമുണ്ടായിരുന്നു. ഏതോ കെട്ടുപാടിൽ കാലങ്ങൾക്ക് മാറ്റമില്ലാതെ പഴഞ്ചനായി തുടരുകയാണെന്ന എന്റെ തോന്നലിലേക്ക് വിരസമായ മുരടിപ്പിനാൽ കയർത്തുകൊണ്ടിരുന്ന എന്റെ മനസ്സിലേക്ക് പുതിയ ചിന്തയെ കടത്തി വിട്ടവളുടെ ചിത്രമായിരുന്നു മനസ്സിൽ നിറയെ. പർവ്വതങ്ങളുടെ നാട്ടുകാരിയുടെ ചിത്രം. ആ താഴ്വരയിലെ തണുത്തു വിറങ്ങലിച്ച് വിളർത്ത സൂര്യനെ തന്റെ ചെമ്മരിയാട്ടിൻ കൂട്ടങ്ങൾക്കൊപ്പം പതിവായി പ്രഭാതത്തിൽ വന്നുകാണാറുള്ള ആ യുവതി. അവൾ കഴിഞ്ഞ ദിവസത്തെ വിയർത്തു വിഷമിച്ച സൂര്യനെ അടുത്ത പ്രഭാതത്തിൽ സുന്ദരനായി ഊർജ്ജസ്വലനായി കാണാൻ വേണ്ടിയായിരുന്നു അവിടെ വരാറുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന എല്ലാത്തിനെയും ഒരുറക്കത്തിൽ ഇല്ലായ്മ ചെയ്കൊണ്ട് ഈ ദിവസത്തെ വരവേൽക്കാൻ, ഇന്നുണ്ടാകാൻ പോകുന്ന തീർത്തും വ്യത്യസ്തമായ അനുഭവങ്ങളെ ആസ്വദിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് അവൾ പ്രഭാതസൂര്യനെ വരവേൽക്കാൻ ശീലിച്ചവളായിരുന്നു. അതേ, ഒരുറക്കത്തിന് പുറം നാം തന്നെ ഒരുപക്ഷെ മറവിയായി മാറിയേക്കാവുന്ന അപേക്ഷികമായ ഈ ലോകത്ത് എന്തിന് ഓർമ്മകളെ സൂക്ഷിച്ചുകൊണ്ട് നിർബന്ധ ബുദ്ധിയോടെ ജീവിക്കണം? അവൾ എല്ലാ ദിവസത്തെയും ആഘോഷത്തോടെ വരവേൽക്കുന്നവളായതിനാൽ ഒരുപക്ഷെ പുതുവർഷത്തിനു വേണ്ടി പ്രത്യേകം തയ്യാറെടുപ്പൊന്നും നടത്തിക്കാണില്ല. എന്റെ സ്വഭാവത്തിലും ശീലങ്ങളിലും വന്ന പ്രകടമായ മാറ്റങ്ങൾ മമ്മയിലും മറ്റും വലിയ ആഹ്ലാദമുളവാക്കിയിരുന്നു. ഇപ്പോൾ ആ സന്തോഷം എനിക്ക് പകർന്നെടുക്കാൻ കഴിയുന്നു. എത്ര ആനന്ദകരമാണത്! വരണ്ടുണങ്ങിയ മരുഭൂവിടത്തേക്ക് തളിർത്തു പടരാൻ വേണ്ടുവോളമോ അതിലുമധികമോ ജലമൊഴുകിയെത്തുന്നതരം ഒരനുഭൂതി. സന്താനങ്ങൾക്കുമേലുള്ള ആനന്ദം ജന്മം നൽകിയവരുടെ അവകാശമാണ്. അതിന്മേൽ ഒരു ന്യായീകരണത്തിനും പ്രസക്തിയില്ല. അവർ ആനന്ദിക്കട്ടെ. ഡിസംബർ മാസത്തിലെ അവസാനത്തെ ദിവസം ആ ദിവസത്തെ മടക്കിയേച്ചുകൊണ്ട് പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ട തയ്യാറെടുപ്പുകളാരംഭിച്ചു. മമ്മയുണ്ടാക്കിക്കൊണ്ടുവന്ന സ്നേഹം ചേർത്തുണ്ടാക്കിയ കാപ്പിയും കുടിച്ചുകൊണ്ട് ബുള്ളറ്റുമെടുത്ത് വീട്ടിൽ നിന്നുമിറങ്ങി. ആ ദിവസം രാവാരംഭിക്കുമ്പോൾ എവിടെയെത്തുന്നുവോ അവിടെ തങ്ങിക്കൊണ്ട് പുതുവർഷത്തെ വരവേൽക്കുകയെന്നതായിരുന്നു ലക്ഷ്യം. പലപ്പോഴും പുതിയ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ സമ്മതിക്കാതെ നിർബന്ധബുദ്ധിയോടെ തടസ്സപ്പെടുത്തിക്കൊണ്ട് കാലത്തിന്റെ തടവറയിൽ സ്വയം തടവിലാക്കപ്പെടുന്നത് നമ്മളറിയാതെ പോവുകയാണ്. ഒരുപക്ഷെ ചുറ്റുമുള്ള കാഴ്ചകൾക്ക് മാറ്റമുണ്ടാകില്ലായിരിക്കാം. പക്ഷെ വന്നുചേരാനുള്ള മാറ്റങ്ങൾക്ക് നമ്മൾ തടയിടാതിരുന്നാൽ കാഴ്ചപ്പാടുകൾക്ക് മാറ്റമുണ്ടാകും. ഇന്നലെ കണ്ട അതേ കാഴ്ചയെ മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് ഇന്ന് കാണാൻ സാധിക്കും. അതേ, ആഘോഷങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മളെ അടിമുടി മാറ്റത്തിന് വിധേയപ്പെടുത്തും. ജീവിതത്തിന് കൊതിപ്പിക്കുന്ന നിറവും മണവും കൈവരും. എത്രയെത്ര ആളുകൾ ഇന്നത്തെ ദിനത്തെ, ഈ വർഷത്തെ അവസാനത്തെ ഈ ദിനത്തെ ഓർക്കാതെ പോകുന്നു. നാളെയൊരു പുത്തൻ വർഷം ആരംഭിക്കുകയാണെന്ന യാതൊരു തോന്നലുമില്ലാതെ നിർവികാരരായി എന്റെ മുന്നിലൂടെ ഓടിമറയുന്ന മനുഷ്യരുടെ മുഖം കണ്ട് എനിക്ക് വ്യസനമുണ്ടായി. ഒരുപക്ഷേ അവർ ജന്മമെന്ന യാദൃശ്ചികതയെ മരണമെന്ന അനിവാര്യതയിലൂടെ മറികടക്കാൻ കാത്തിരിക്കുന്ന യാന്ത്രിക ജീവിതങ്ങളുടെ അടിമകളാകാം.
അസ്തമയത്തിനു മുന്നേ തന്നെ ഞാൻ മനോഹരമായ തീരമുള്ള ബീച്ചിൽ എത്തിച്ചേർന്നിരുന്നു. ആ കടൽത്തീരം വരുന്ന വഴിയിൽ ഞാൻ കണ്ട യാന്ത്രിക മനുഷ്യരുടെ വിപരീത ദിശയിൽ സഞ്ചരിക്കുന്നവരുടേതാണെന്ന് തോന്നി. അവിടമാകെ ആഘോഷങ്ങൾ നിറഞ്ഞ മുഖങ്ങൾ മാത്രം. ആ മുഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന ആഘോഷത്തിന്റെ ഊർജം കടൽത്തീരത്തെയാകെ ത്രസിപ്പിക്കുന്നത് പോലെയൊരു പ്രതീതി. ലഹരി കൂടിയുണ്ടെങ്കിൽ മനോഹരമായൊരു സന്ധ്യയെ അനുഭവിക്കാമെന്ന ചിന്ത എന്നെ നയിച്ചത് ബീച്ചിനോട് ചേർന്നുള്ള ബിയർ പാർലറിലേക്കാണ്. അഞ്ച് ബോട്ടിൽ ബിയർ വാങ്ങി ബാഗിൽ നിറച്ചതിനുശേഷം ബീച്ചിന്റെ തെക്കേയറ്റത്തെ ആളൊഴിഞ്ഞ കുറ്റിക്കാടിനെ ലക്ഷ്യമാക്കി ഞാൻ നീങ്ങി. ആൾക്കൂട്ടത്തിനിടയിൽ മദ്യപിച്ചാൽ മദ്യത്തെ അറിയാൻ കഴിയില്ല. ആഘോഷത്തിനുള്ളിൽ നിന്നാൽ ഇവിടെ നിന്നു കാണാൻ കഴിയുന്ന ആ വലിയ ആഘോഷത്തെയും കാണാൻ കഴിയില്ല. ആയിരങ്ങൾ തിമിർത്താടുന്ന കാഴ്ചകൾ. ഓർമ്മകളുടെ വൈവിധ്യങ്ങൾ സമ്മാനിച്ച യാത്ര പറച്ചിലിന്റെ വിരഹം പടിഞ്ഞാറൻ മാനത്തെ ചെഞ്ചായത്താൽ പടർത്തി ഈ വർഷത്തെ അവസാന സൂര്യൻ കടലിലേക്ക് മറഞ്ഞു. അപ്പോൾ അതുവരെ കൂടെയുണ്ടായിരുന്ന എന്തോ ഒന്ന് പെട്ടെന്ന് എന്നെ വിട്ടുപോയതുപോലെ തോന്നിയെനിക്ക്. എന്റെ മനസ്സറിഞ്ഞുകൊണ്ടെന്നതുപോലെ തണുത്ത കാറ്റ് വന്നെന്റെ മുഖത്ത് തഴുകി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ബാഗിൽ നിന്നും ഒരു ബിയർ ബോട്ടിലെടുത്ത് പൊട്ടിച്ചുകൊണ്ട് ഞാൻ ആവേശത്തോടെ നുകർന്നു. നല്ല രുചി. ഇരുളിൻ കട്ടികൂടി വരവേ തിരകളിലെ പാൽപ്പതകൾ മാത്രം തെളിഞ്ഞുനിന്നു. അവ ഒരുപക്ഷേ കടലിന്റെ പുഞ്ചിരികളാവണം. ഓരോ ദിവസവും എന്തെല്ലാം കാഴ്ചകളാണ് കടലിനായി കരയൊരുക്കിയിടുന്നത്. കരയാകെ ചുറ്റിവരിഞ്ഞു നിൽക്കുന്ന കടലിനെ സംബന്ധിച്ച് തന്റെ ഔദാര്യത്തെ ആഘോഷമാക്കുന്ന കരയെ കണ്ട് സന്തോഷം തോന്നുന്നുണ്ടാകണം. ബാൻഡ് മേളങ്ങളുടെയും ചെണ്ടമേളങ്ങളുടെയും കാതടപ്പിക്കുന്ന ശബ്ദം. നാടൻ പാട്ടുകളുടെയും സിനിമാ പാട്ടുകളുടെയും താളത്തിൽ ആർപ്പ് വിളിക്കുന്ന ജനങ്ങൾ. എല്ലാ ആഘോഷങ്ങളും ഒരേ താളത്തിൽ ദൂരെ നിന്ന് നോക്കിക്കാണാനാണ് രസം. കഴിഞ്ഞതിനെയും വരാനിരിക്കുന്നതിനെയും പരിപൂർണമായി മറന്നുകൊണ്ട് ജീവിക്കുന്ന ഈ നിമിഷങ്ങളെ ആസ്വദിച്ചർമാദിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്ന യുവതീയുവാക്കളിൽ നിന്നും പ്രസരിക്കുന്ന ഊർജം അളക്കാൻ പറ്റാത്തത്രയുള്ളതാണ്. അതേ, ഈ നിമിഷത്തിൽ ആസ്വദിച്ചു ജീവിക്കാൻ ജ്ഞാനികൾ ഒരു പക്ഷേ ഉദ്ഘോഷിക്കുന്നത് അതുകൊണ്ടാവാം. പരമാനന്ദം നൽകുന്ന ഊർജവും ആഹ്ലാദവും വളരെ വലുതാണ്. നമ്മൾ ആ നിമിഷങ്ങളിൽ ഭാരമില്ലാത്തവരായി മാറും. ഒരുപക്ഷേ നക്ഷത്രങ്ങളെപ്പോലെ. ആഘോഷങ്ങൾ കണ്ട് മതിമറന്നിരുന്ന ഞാൻ ബിയർ നുണഞ്ഞുകൊണ്ട് അതിന്റെ ലഹരിയിൽ ആനന്ദത്തിന്റെ മാറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഈ വർഷത്തിന്റെ അവസാന മിനിറ്റുകൾ. പെട്ടെന്ന് ബീച്ച് നിശബ്ദമായി. എല്ലാ വെട്ടവുമണഞ്ഞു. നിതാന്ത നിശബ്ദത. കാലത്തെ വേർതിരിക്കുന്ന കറുത്തിരുണ്ട കരിമ്പടം പോലെയുള്ള ഇരുട്ടിന്റെ തിരശീലയ്ക്കുള്ളിൽ നിന്നും പടക്കങ്ങൾ പൊട്ടാൻ തുടങ്ങി. പടക്കങ്ങളുടെ വെട്ടത്തിൽ ഇരുട്ടിന്റെ തിരശീല നീങ്ങുകയും പുതുവർഷം വെളിവാകുകയും ചെയ്തു. ഒപ്പം ആകാശത്തോളം ഉയരത്തിൽ നിൽക്കുന്ന പാപ്പാനിയിൽ നിന്നും തീ ഉയരാൻ തുടങ്ങി. ആളുകൾ ആർപ്പ് വിളിച്ചു. വീണ്ടും ആഘോഷങ്ങളും പാട്ടും നൃത്തവും. തലയിൽ കൈതാങ്ങി പൂഴിമണ്ണിൽ ചെരിഞ്ഞുകിടന്ന് അങ്ങ് ദൂരെയുള്ള കാഴ്ചകൾ കണ്ടാനന്ദിക്കുന്ന എന്റെ കണ്ണുകളിലേക്ക് ഒരു സ്ത്രീരൂപത്തിന്റെ നിഴൽ വലുതായി വന്നുകൊണ്ടിരുന്നു.
കടൽക്കാറ്റിനാൽ അവളുടെ മുടിയിഴകൾ പാറിപ്പറന്നുകൊണ്ടിരുന്നു. ഒരു അയഞ്ഞ ടോപ്പും സ്കർട്ടും ധരിച്ചിരുന്ന അവളുടെ കയ്യിലും ബിയർ ബോട്ടിലുണ്ടായിരുന്നു. അടുത്തെത്തിയ അവൾ നിലത്ത് പൂഴിമണലിൽ കിടക്കുന്ന എന്നെ കണ്ട് തലചെരിച്ചൊന്നു നോക്കി. കുസൃതി നിറഞ്ഞ ഭാവം. Happy new year. എന്തു പറ്റി, ഫിറ്റാണോ? അത്രയും പറഞ്ഞിട്ടവൾ കയ്യിലിരുന്ന ബിയർ ബോട്ടിൽ എനിക്ക് നേരെ നീട്ടുകയും പിൻവലിക്കുകയും ചെയ്തു. ഞാൻ കിടപ്പവസാനിപ്പിച്ച് എഴുന്നേറ്റിരുന്നുകൊണ്ട് അവൾക്ക് തിരിച്ചും ആശംസകൾ നേർന്നു. Happy new year. ഏയ് ഫിറ്റൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ കിടക്കുവായിരുന്നു. ആഘോഷങ്ങൾ ദൂരെ നിന്ന് കാണാനൊരു രസം. അവൾ ധൃതിയിൽ ഞാനിരുന്ന ഭാഗത്ത് വന്നിന്ന് ആഘോഷം നടക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ആനന്ദത്തിൽ നൃത്തമാടുന്ന നിരവധി നിഴലുകൾ, ആ നിഴലുകൾക്ക് ജീവൻ നൽകുന്ന അരണ്ട വെളിച്ചം. അവർക്ക് നൃത്തം ചവിട്ടാൻ താളമേകുന്ന ഗായകർ. മനോഹരമായ ആഘോഷക്കാഴ്ചകൾ. അവൾ ആഹ്ലാദത്തോടെ ആ കാഴ്ചകളിലേക്ക് നോക്കിക്കൊണ്ട് എന്റെ അരികിലിരുന്നു. ശരിയാണ്, ഈ കാഴ്ചകൾക്ക് നല്ല അഴകുണ്ട്. അവൾ ആസ്വദിക്കുകയായിരുന്നു. ഇടയ്ക്ക് കയ്യിലുള്ള ബിയർ ബോട്ടിൽ നുണയുന്നുമുണ്ട്. ഏതാനും നിമിഷത്തിനു ശേഷം അവൾ എനിക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളോ? ഉം. മറുപടിയായി ഞാൻ അലസമായി മൂളുക മാത്രം ചെയ്തു. ഞാനും ഒറ്റയ്ക്കാണ്. എന്റെ പേര് എൽസ്. അവൾ എനിക്ക് നേരെ ഹസ്തദാനത്തിനായി കൈനീട്ടി. ബിയർ ബോട്ടിൽ പൂഴിമണ്ണിൽ ഉറപ്പിച്ചു നിർത്തിയിട്ട് ഞാൻ ഹസ്തദാനം മടക്കി. Nice name. ഞാൻ ജെറി. വയനാട്കാരനാണ്. വയനാടെന്ന് കേട്ടപ്പോൾ അവളിൽ സന്തോഷമുണ്ടായി. ഓഹ്, വയനാടാണോ? എനിക്കേറെ ഇഷ്ടമുള്ള സ്ഥലമാണ്. ഒരിക്കലേ ഞാനവിടെ വന്നിട്ടുള്ളൂ. അക്കേട്ട് ഞാൻ പുഞ്ചിരിച്ചു ചോദിച്ചു. എൽസ്, തന്റെ വീട് ഇവിടെ തന്നെയാണോ? ഏ അല്ല, ഞാൻ കോട്ടയംകാരിയാ. ആഹാ, കോട്ടയമാണോ? നല്ല സ്ഥലമാണല്ലോ. ഞാൻ പലപ്പോഴും വന്നിട്ടുണ്ടവിടെ. എന്റെ മറുപടിക്ക് അവളിൽ മൗനം കനത്തുനിന്നു. ഞാനവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അഗാധമായ ചിന്തയിലാണ്ട അവളുടെ നോട്ടം കടലിലേക്ക് നീണ്ടു. അവളുടെ സ്വാതന്ത്ര്യന്റെ വിരാജിക്കാനുള്ള അവകാശത്തിന്മേൽ ഭംഗം വരുത്താതെ ഞാനും കടലിലേക്ക് നോട്ടം നട്ടിരുന്നു. നിമിഷങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ബീച്ചിലെ ബഹളങ്ങൾ നിലച്ചു. വെട്ടങ്ങളോരോന്നായി അണഞ്ഞു. ഇപ്പോഴൊരു പക്ഷേ കടലിന്റെ ഹൂങ്കാര ശബ്ദത്തിന്റെ നിശബ്ദതയിൽ ഞാനും എൽസയും മാത്രമാവും അവിടെ ബാക്കിയായവർ. അവൾ വീണ്ടും സംസാരിച്ചു തുടങ്ങി. നിങ്ങളെന്താണ് പോകാതെ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പുഞ്ചിരിയോടെ മറുപടി നൽകി. തന്നെ തനിച്ചാക്കി എങ്ങനെയാൻ പോകുന്നേ? താനെവിടെയാ സ്റ്റേ? ഞാൻ വേണേൽ അവിടെ കൊണ്ടുവിടാം. എന്റെ വാഗ്ദാനം അവൾ നിരസിച്ചു. ഹേയ്, അതൊന്നും വേണ്ട, എനിക്ക് വണ്ടിയുണ്ട്. എന്നാലും ഇത്രനേരമായിട്ടും നിങ്ങൾ പോകാനൊരുമ്പെടാതെ, ഒന്നും മിണ്ടാതെ ഇവിടെ എനിക്ക് വേണ്ടി കാത്തിരുന്നതിലൊരു രസം തോന്നുന്നു. അതും ഈ ഇരുട്ടിന്റെ മറവിൽ, കടലിന്റെ ഹൂങ്കാര ശബ്ദത്തിനിടയിൽ, ഈ വിജനയിൽ.
അവൾ പറയുന്നതിന്റെ പൊരുളെനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചിന്തിച്ചത് മറ്റൊന്നാണ്. ഞാനവൾക്കുമേൽ വീഴുന്നതിനെപ്പറ്റി അവൾ ചിന്തിച്ചപ്പോൾ അതിന്റെ മുൻതുടർച്ചയെന്നോണം എന്ത് ധൈര്യത്തിലാണിവൾ ഈ രാത്രിയിൽ ഇങ്ങനെയിവിടെ ഇരിക്കുന്നതെന്ന് തന്നെയാണ് ഞാനും ചിന്തിച്ചത്. എന്റെ മനസ്സിലുള്ളത് ഞാനൊളിച്ചു. എന്നിട്ട് തികച്ചും സ്വാഭാവികമായ നിലയിൽ മറുപടി പറഞ്ഞു. ഞാൻ തീർത്തും ആഘോഷത്തിനായി വന്നവനാണ്. അക്കൊണ്ട് സമയമേറെ കയ്യിലുണ്ട്. തന്റെ ആസ്വാദനത്തിന് ഭംഗം ഉണ്ടാക്കേണ്ടെന്ന് കരുതി. ഞാനത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവൾ എന്റെ കണ്ണുകളിലേക്ക് കൗതുകത്തോടെ നോക്കി. യഥാർത്ഥത്തിൽ എന്റെ ആ മറുപടി തന്നെയല്ലേ അസ്വാഭാവികത. പെട്ടെന്നവൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്തേയിങ്ങനെ ചിരിക്കാൻ? എന്റെ ആ ചോദ്യം അവളുടെ പൊട്ടിച്ചിരിക്ക് വിരാമമിട്ടു. എന്തും ചെയ്യാൻ കരുത്തുള്ള നിങ്ങൾ ഈ രാവിൽ ഇത്രയും സൗകര്യപൂർവം ഒരു സ്ത്രീയെ മുന്നിൽ കിട്ടിയിട്ടും യാതൊരു ദ്രോഹത്തിനും മുതിരാതെ എന്റെ സ്വാതന്ത്ര്യത്തിനും ആനന്ദത്തിനും വില കൽപ്പിച്ചു നിൽക്കുന്നത് കണ്ട് ചിരിച്ചുപോയതാ. നിങ്ങൾക്കെന്നെ ബലാത്കാരം ചെയ്തു കൂടെ? ആ ചോദ്യം ഒരേ സമയം വിസ്മയവും അമ്പരപ്പും എന്നിലുളവാക്കി. ഞാനവളെ ഒരു നിമിഷനേരത്തേക്ക് കൺമിഴിച്ചു നോക്കി. യാതൊരു കൂസലുമില്ലാതെ ഇരുട്ടിൽ പതയുന്ന തിരമാലകളെ നോക്കിക്കൊണ്ട് അവളിരുന്നു. ഇനിയും അങ്ങനെയിരുന്നാൽ ശരിയാകില്ല എന്നെനിക്ക് തോന്നി. ആ ഇരുട്ടിന്റെ വിജനതയിൽ അവളെ തനിച്ചാക്കി പോകാനും തോന്നാത്തതുകൊണ്ട് അവിടെ നിന്നും പോകുന്ന കാര്യം ഞാൻ നിർബന്ധപൂർവം അവളെ ഓർമ്മപ്പെടുത്തി. ഇതിപ്പോ എത്രാമത്തെ ബോട്ടിലാണ്? നല്ല പൂസിലാണല്ലേ? കൊള്ളാം. ഔക്ക്, ഇനിയിവിടെ നിൽക്കുന്നതിനേക്കാൾ പോകുന്നതാണ് നല്ലത്. വരൂ. അവൾക്ക് അപ്പോഴും അവിടെ നിന്ന് പോകാനുള്ള ഭാവമില്ലായിരുന്നു. ഹേ, അങ്ങനെയൊന്നുമില്ലെടോ. എടോ, താൻ കരുതുന്നതുപോലെ ഞാൻ പൂസൊന്നുമല്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ഒരു കാരണമുണ്ട്. എനിക്ക് തന്നെയോ തനിക്കെന്നെയോ അറിയില്ല, എന്നിട്ടും താനെന്നെ മാനിക്കുന്നു. പക്ഷേ എന്റെ മേൽ അവകാശം ഞാനായിട്ട് തന്നെ കൊടുത്തൊരു തെണ്ടി ആ അവകാശത്തെ അപമാനിച്ചു കടന്നുകളഞ്ഞു. ഈ കഴിഞ്ഞുപോയ വർഷത്തെ എന്റെ ജീവിതത്തിലെ വേദനാജനകമായൊരു സംഭവമാണത്. അവളുടെ സംഭാഷണത്തിലെ വേദന മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. പ്രേമനൈരാശ്യമായിരിക്കണം. ഞാനവൾക്ക് കാതോർത്തു. എടോ, താനെന്ത് മനുഷ്യനാണ്? എന്തായാലും എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. എനിക്ക് സ്നേഹിക്കാനൊരു പുരുഷനെ വേണം. പക്ഷേ അതൊരു പുരുഷനായാൽ മാത്രം പോരാ. എന്നെ തേടിത്തേടി വരുന്നൊരു പുരുഷൻ തന്നെക്കൊണ്ട് പറ്റോ അങ്ങനെയൊരാളാകാൻ? അവളുടെ ചോദ്യം കേട്ട് എനിക്ക് ചിരിപൊട്ടി. കുടിച്ചു കിളിപോയ അവസ്ഥ തന്നെ. എൽസ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോ ഇവിടം വിടാം. എവിടെയാ തങ്ങുന്നെന്ന് വെച്ചാൽ ഞാൻ കൊണ്ട് വിടാമവിടെ. നാളെ നേരം വെളുത്തത്തിൻ ശേഷം തന്റെ കഥകൾ ഞാൻ കേൾക്കാം. എന്റെ മറുപടി കേട്ട് അവൾ പൊട്ടിപ്പൊട്ടി ചിരിച്ചു. എടോ, ഞാൻ കട്ടപ്പൂസാണെന്നാ തന്റെ വിചാരം അല്ലേ? ഞാൻ പൂസൊന്നുമല്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവളേതാനും നിമിഷം കടലിലേക്ക് കണ്ണും നട്ടിരുന്നു.
എന്തെങ്കിലുമാകട്ടെയെന്ന് കരുതി ഞാനും കടലിലേക്ക് നോക്കി അവൾക്കൊപ്പം കൂട്ടിരുന്നു. പെട്ടെന്നവൾ വീണ്ടും സംസാരിച്ചു തുടങ്ങി. എടോ, ഞാനൊരു കാര്യം പറയാൻ പോവാ. തനിക്കത് ചിലപ്പോൾ ഭ്രാന്തായിട്ട് തോന്നും. എന്നാലങ്ങനെയല്ല. ഞാൻ അവളെ പറയാൻ അനുവദിച്ചു. ഓക്ക്, പറ, എന്താ? അവൾ പറഞ്ഞു തുടങ്ങി. എനിക്ക് നിന്നെയുമറിയില്ല, നിനക്കെന്നെയുമറിയില്ല, നമ്മളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന യാതൊന്നും തന്നെയില്ല, വേഗത്തിൽ തിരഞ്ഞു വരാനുള്ളതായൊന്നും തന്നെ നമുക്കിടയിലില്ല. ഞാൻ നീയുമായി ഈ രാത്രി രതിയിലേർപ്പെടാനാഗ്രഹിക്കുന്നു. അതിനുശേഷവും നമ്മൾ തമ്മിൽ തിരഞ്ഞു കണ്ടെത്താനുള്ള യാതൊന്നും കൈമാറില്ല. പക്ഷേ താനെന്നെങ്കിലും എന്നെ തേടി വരുമെന്ന് കരുതി തനിക്കായി അവിവാഹിതയായി ഞാൻ കാത്തിരിക്കും. എന്നെ നീ തേടി കണ്ടെത്തുന്നതുവരെ, അല്ലെങ്കിൽ മരണം വരെ. അതെന്തുകൊണ്ടെന്നാൽ തന്നെ കണ്ടുമുട്ടിയതുകൊണ്ട് മാത്രം ഈ രാവിൽ എന്റെ ജീവിതം നീളുന്നതിനാൽ അവൾ പറഞ്ഞവസാനിപ്പിച്ചു. അവളുടെ വാക്കുകൾ എന്നിൽ ആദ്യം ഒരു പകപ്പാണ് സൃഷ്ടിച്ചത്. എന്തു തരം ജന്മമാണിത്? പിന്നേതൊരു തമാശയായി തോന്നിയെനിക്ക്. ഞാൻ പൊട്ടിച്ചിരിച്ചു. എന്റെ ചിരി കണ്ടിട്ടവൾ കൗതുകത്തോടെ എന്നെ നോക്കി. എനിക്ക് വട്ടാണെന്ന് തോന്നുന്നുണ്ടല്ലേ? ചിരിച്ചുകൊണ്ട് ഞാൻ തലയാട്ടി. അവൾ നിശബ്ദയായി ഏതോ ചിന്തയിലാണ്ടു നിന്നു. ഞാൻ ചിരി തുടർന്നു. അല്പനിമിഷത്തിനു ശേഷം അവൾ വീണ്ടും സംസാരിച്ചു തുടങ്ങി. ആരാണ് ഞാൻ? ഇതുവരെ എനിക്കെന്നെപ്പറ്റി തോന്നിയത് ഒരു ഭോഗവസ്തുവായിരുന്നെന്നാണ്. പക്ഷേ ഒരൽപ്പം മുൻപ് താൻ തന്ന പരിഗണന എന്റെ ചിന്തയിൽ മാറ്റമുണ്ടാക്കി. ഞാനൊരു ഭോഗവസ്തു മാത്രമല്ല എന്ന തിരിച്ചറിവുണ്ടാക്കി. ശരിക്കും ഞാനാരാണ്? അവളുടെ ആ ചോദ്യം എന്റെ പ്രജ്ഞയൊട്ടാകെ അവളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടാനിടയാക്കി. ഞാൻ സ്വയം നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യം. സമാനമായി സ്വയം തിരയുന്ന മറ്റൊരാളിതാ മുന്നിൽ. അവളെത്തന്നെ നോക്കിനിന്ന എന്നിലേക്ക് അവൾ പതിയെ പടർന്നുകയറി. അവൾ എന്നെ ആവോളം ഭോഗിക്കുകയായിരുന്നു ആ രാവിൽ. ഒരു പാമ്പിനെപ്പോലെ എനിക്കുമേൽ ചുറ്റിവരിഞ്ഞ അവൾ ഒരേ സമയം കുറുകുന്ന മാടപ്രാവും കുതിക്കുന്ന കുതിരയുമായി മാറുന്നത് ഞാൻ കണ്ടനുഭവിച്ചു. ഒടുവിൽ തളർന്നുകിടന്ന എന്റെ മാറിൽ ചുംബനമർപ്പിച്ചുകൊണ്ട് അവളെന്റെ ചെവിയിൽ ചുണ്ടുകൾ ചേർത്തുവെച്ച് മന്ത്രിച്ചു. നീയെന്നെ തേടി വരുന്നതും നോക്കി ഞാൻ കാത്തിരിക്കും. അത്രയും പറഞ്ഞിട്ട് എന്റെ ശരീരത്തിൽ നിന്നും വേർപെട്ടുകൊണ്ട് അവൾ നടന്നു. ദിവസങ്ങൾ കടന്നുപോയി. പുതിയ പലതും മനസ്സിലാക്കിയ ആ പുതുവർഷരാവിൽ നിന്നും കടന്നുപോയ ദിവസങ്ങൾക്കൊപ്പം സഞ്ചരിച്ചെത്താൻ എന്തുകൊണ്ടോ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. ഞാൻ ആ രാത്രിയിൽ തന്നെ കുടുങ്ങി നിൽക്കുകയാണ്. ഞാൻ എന്നെ തന്നെ തിരിച്ചറിഞ്ഞ ആ രാത്രിയിൽ. ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും മറ്റുള്ളവർക്ക് നമ്മൾ കാരണമാകുന്നിടത്താണ് നമ്മളാരെന്ന് തിരിച്ചറിയുന്നത്. അതേ, എന്റെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ എന്ന ചിന്തകൾ ഒടുവിൽ നമ്മളെ കൊണ്ടെത്തിക്കുക വിരസതയിലേക്കും വിക്ഷോഭങ്ങളിലേക്കും മാത്രമായിരിക്കും. എന്റെ മുന്നിൽ പെയ്യുന്ന ഈ മഴനൂലുകളെയും ഞാനിപ്പോൾ ഇഷ്ടപ്പെടുന്നു. എൽസ്, അവളെ ഞാൻ കണ്ടെത്തും. ഞാനാരെന്ന് അവളിലൂടെ ഉത്തരമുണ്ടാകും. തീർച്ചയായും എൽസയെ തേടുക എന്നാൽ എന്നെ തന്നെ കണ്ടെത്തുക എന്ന് തന്നെയാണ്.
മഴനൂലുകൾ നിലച്ച ഈ സന്ധ്യയിൽ ഞാൻ ബുള്ളറ്റുമായിറങ്ങി. കോട്ടയത്തെവിടെയോ യാതൊരുറപ്പുമില്ലാഞ്ഞിട്ടും കൂടി ഞാൻ തേടിയെത്തുമെന്നും കരുതി എന്നെയും കാത്തിരിക്കുന്ന എൽസയെന്ന എന്റെ ലോകം തേടി.